നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡൻ്റ് ആയതോടുകൂടി അവിടെ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുന്ന കാര്യത്തിലൊക്കെ തന്നെ മുമ്പെന്നത്തെക്കാളും വേഗത കൈവരിച്ചിരിക്കുകയാണ്. നിരവധി പേരെയാണ് കൈക്കും കാലിലും ചങ്ങലയിട്ട് അവരുടെ നാടുകളിലേക്ക് എയർഫോഴ്സിൻ്റെ വിമാനങ്ങളിൽ അയച്ചുകൊണ്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നായി അമേരിക്കയിൽ കഴിയുന്ന അനധികൃത കുടിയേറ്റക്കാർ മാത്രമല്ല, നേരായ രീതിയിൽ വന്നവർ പോലും ഇപ്പോൾ ശരിക്കും ഭയഭീതിയിലാണ് അവിടെ ജീവിക്കുന്നത്. ഏത് നിമിഷമാണെങ്കിലും തങ്ങൾ അമേരിക്കയിലെ ഇമിഗ്രേഷൻ അധികൃതരുടെ പിടിയിലാകാമെന്നും ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും ഒടുവിൽ നാട്ടിലേക്ക് നാട് കടത്തപ്പെടേണ്ടി വരുമെന്നൊക്കെ തന്നെയാണ് ഇവരുടെ എല്ലാം ഭയം. ഇതിനെക്കുറിച്ച് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമമായ ബി ബി സി ഒരു വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് മധ്യ അമേരിക്കൻ രാജ്യമായ ഹോണ്ടുറാസിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെക്കുറിച്ചാണ്. അമേരിക്കയിൽ വളരെ വ്യാപകമായ തോതിൽ ഇവർ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവരുടെയൊക്കെ തന്നെ ഒരവസ്ഥ, അമേരിക്കയിൽ പരമാവധി കുറച്ച് പണം ചെലവാക്കിയതിന് ശേഷം കിട്ടാവുന്നിടത്തോളം പണം നാട്ടിലേക്ക് അയക്കുക എന്നുള്ളതാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും തങ്ങൾ ഇമിഗ്രേഷൻ അധികൃതരുടെ പിടിയിൽ പെടാം. അങ്ങനെ സംഭവിച്ചാൽ തങ്ങളെ ചിലപ്പോൾ പിടിച്ച് രണ്ട് മാസം ജയിലിടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതിനുശേഷമായിരിക്കും നാട് കടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ തങ്ങളുടെ കുടുംബം ഒരു കാരണവശാലും ബുദ്ധിമുട്ടിലാകരുത് എന്നാണ് ഇവർ പലരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പലരും ഇപ്പോൾ തന്നെ നാട്ടിൽ വസ്തുവകകളും അതുപോലെ കാറുകളുമൊക്കെ തന്നെ വാങ്ങാൻ വീട്ടുകാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ബി ബി സി ഹോണ്ടുറാസുമായി ബന്ധപ്പെട്ട് അവിടെ തലസ്ഥാന നഗരത്തിൽ വാഹനം ഓടിക്കുന്ന ഒരു ഊബർ ഡ്രൈവറുമായി നടത്തിയ അഭിമുഖത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. Elías Padilla എന്നാണ് ഹോണ്ടുറാസിൻ്റെ തലസ്ഥാന നഗരിയിൽ ടാക്സി ഓടിക്കുന്ന ഈ വ്യക്തിയുടെ പേര്. ഇയാൾക്ക് അമേരിക്കയിലേക്ക് പോയി പണം ഉണ്ടാക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. കാരണം നാട്ടിൽ ഊബർ ഡ്രൈവറായിരുന്നത് കൊണ്ട് ഒരു ദിവസം മുഴുവൻ ഓടിയാൽ കിട്ടുന്ന പണത്തെക്കാൾ ഒരുപക്ഷെ അമേരിക്കയിലാണെങ്കിൽ തനിക്ക് ഒരു മണിക്കൂറിനുണ്ടാക്കാൻ കഴിയും എന്നാണ് ഇയാൾ കരുതുന്നത്. പക്ഷേ ടെലിവിഷൻ സ്ക്രീനിലും മറ്റും കാണുന്ന ദൃശ്യങ്ങൾ, അതായത് അനധികൃത കുടിയേറ്റക്കാരെ വലിച്ചഴിക്കുന്നതും ചങ്ങലക്കിട്ട് വിമാനത്തിൽ കയറ്റുന്നതുമൊക്കെ തന്നെ താൻ സ്ഥിരമായി കാണാറുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ ഭയമാണ് എന്നാണ് ഇയാൾ പറയുന്നത്. അവിടെ എത്തിയാൽ ഒരുപക്ഷെ തന്നെ പിടികൂടിയാൽ തിരികെ നാട്ടിലേക്ക് അയച്ചാൽ വേറെ ജോലിയൊന്നും കിട്ടാതെ ബുദ്ധിമുട്ടിലാകും എന്നുള്ള കാര്യവും ഇയാൾ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നേരത്തെ തന്നെ അമേരിക്കയിലെത്തിയ ഹോണ്ടുറാസുകാരായ പലരും നന്നായി സമ്പാദിച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ അവിടെ നിന്ന് നാട് കടത്തിയാലും അവർക്കിവിടെ വന്ന് സുഖമായി ജീവിക്കാനുള്ള ചുറ്റുപാട് ഇപ്പോൾ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. മുമ്പ് എന്നത്തെക്കാളും അധികം പണം ഹോണ്ടുറാസുകാർ ഇപ്പോൾ നാട്ടിലേക്ക് അയക്കുന്നു എന്നാണ് ഈ ഊബർ ഡ്രൈവറും പറയുന്നത്. എന്നാൽ ഏലിയാസ് പറയുന്നത് തൻ്റെ രാജ്യത്തും ഒരു നല്ല കാലം വരും എന്നാണ്. കാരണം അവിടെ വളരെ താമസമില്ലാതെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ എത്തുന്ന ഭരണാധികാരികൾ രാജ്യത്തിൻ്റെ സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തുമെന്നും അങ്ങനെ തനിക്ക് സുഖകരമായി ജീവിക്കാമെന്നുമാണ് ഇദ്ദേഹം കരുതുന്നത്. അമേരിക്കയിൽ നിന്ന് ഹോണ്ടുറാസിലേക്കുള്ള ഈ അവിടുത്തെ ഈ അനധികൃത കുടിയേറ്റക്കാരുടെ പണമയക്കലിൽ ഇരുപത്താറ് ശതമാനത്തിൻ്റെ വർധന ഉണ്ടായി എന്നാണ് ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഇത് ഹോണ്ടുറാസിനെ പോലുള്ള അത്ര സമ്പന്നമൊന്നുമല്ലാത്ത രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇവർ കൂടുതൽ കൂടുതൽ പണം അവിടെ നിന്ന് ഇങ്ങോട്ട് അയക്കുന്നു. കാരണം അമേരിക്കയിൽ ജീവിക്കുന്ന ഇവർ അവിടെയുള്ള ആഡംബര ജീവിതം പരമാവധി കുറച്ചിട്ട് നാട്ടിലേക്ക് പ- പൈസ അയക്കുകയും അങ്ങനെ ഇവിടെ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഏത് നിമിഷം വേണമെങ്കിലും തങ്ങളെ കയറ്റി അയക്കാം എന്നുള്ള ആ ഒരു ഭയത്താൽ തന്നെയാണ് എന്നാണ് ഈ ഏലിയാസും ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഹോണ്ടുറാസുകാർ നാട്ടിലേക്ക് അയച്ചത് ഒമ്പത് ദശാംശം ഏഴ് ബില്യൺ ഡോളറാണ് എങ്കിൽ ഇത്തവണ അത് പത്ത് ദശാംശം ഒന്ന് ബില്യൺ ഡോളറായി ഉയർന്നിട്ടുണ്ട്. അതായത് ഈ വർഷം അവസാനിക്കാൻ പോകുമ്പോൾ. ഏതായാലും അമേരിക്കയിലെ ഹോണ്ടുറാസുകാർ ഇപ്പോൾ വളരെ മുൻകരുതലിൽ തന്നെയാണ്. തങ്ങളെ ആ, ട്രംപ് വിമാനത്തിൽ കയറ്റി വിട്ടാൽ നാട്ടിൽ ഒന്ന് സുഖമായി ജീവിക്കാം എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതിനിടയിലാണ് ഏലിയാസിനെ പോലെയുള്ള ആളുകൾ അവരുടെ അമേരിക്കൻ മോഹം തൽക്കാലത്തേക്ക് നടപ്പില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നത്.